നമ്മളിപ്പോ നിൽക്കുന്നത് നിജാസിന്റെ വീട്ടിലാണ്.
ഇത് തിന്നോ?
അപ്പൊ നിജാസിന്റെ വീട്ടിൽ ഉള്ള കാഴ്ചകളാണ് നമ്മൾ ഈ വീഡിയോയിൽ കണ്ടതും കണ്ടുകൊണ്ടിരിക്കുന്നതും
ഏത് മാങ്ങ ഉണ്ടോന്ന്? മാങ്ങയല്ലേ, ഇത് ഓറഞ്ചാണ്. ഓറഞ്ച് പൊട്ടിക്കണോ?
ഇനി കാണാൻ പോകുന്നത്
കാണാൻ പോകുന്നതും. അപ്പൊ ആദ്യം നിങ്ങൾ എന്ത് ചെയ്യണം?
അത് ഓർക്ക് പഴുത്ത ഓറഞ്ച് കിട്ടിയാണ്.
ചാനൽ
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ബിലാൽക്ക സൂപ്പർ, താഹിർക്ക സൂപ്പർ, ബിലാൽക്ക ഫാൻസ് കൊല്ലം, അബു താഹിർക്ക് ഫാൻസ് ആലപ്പുഴ, പട്ടാമ്പി, തിരൂര്, വയനാട്, അങ്ങനെ കമന്റുകൾ വരിക.
മൂന്നുണ്ടാവും, മഴ പൊട്ടിക്കാത്ത.
ഇവർ ചെയ്തതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ മെയിൻ കണ്ടന്റ്. ഒരു വീട്ടിൽ പോയിട്ട് ഇവർ ചെയ്തത് കണ്ടോ? അതാ ഇതാ
ഞങ്ങളെ കൊണ്ട് മാക്സിമം ചെയ്യാൻ പറ്റുന്നതൊക്കെ.
റിൻഷാത്ത ചാമ്പങ്ങ പൊട്ടിപ്പിക്കുക.
ഇതാ ഇതാ നൗഫലിന്റെ കുടുംബക്കാരനായ ഇവൻ ചെയ്തത് കണ്ടോ?
വല്ല കുടുംബക്കാരല്ല.
എന്താണോ ഇവൻ ചെയ്തത് കണ്ടോ?
ജിലോ ജിലോ, ഇവൻ ചെയ്യുന്നത് കണ്ടോ ചോദിച്ചോക്ക്.
ഇവന്റെ വൈഫ് അവിടെ നിൽക്കുന്നുണ്ട്. അവൾ ചെയ്തത് നമ്മളിതിൽ കാണിക്കുന്നുണ്ട്. ഇവരൊക്കെ ചെയ്തതാണ് നമ്മളിതിൽ കാണാൻ പോകുന്നത്.
ജിലോ, ഇവൻ ചെയ്യുന്നത് കണ്ടോ ചോദിച്ചോക്ക്.
ഇതാ ഇപ്പം ഇതാ ലുക്കുമാനെ എന്റെ കുട്ടി ഇപ്പം ചെയ്തത് കണ്ടോ?
ഓരോ കടി നല്ല രസമുണ്ടെന്ന് അറിയണേ.
അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഫുള്ള് കണ്ടോ? നിങ്ങൾ ഒളിച്ചിട്ട് കാര്യമല്ല, എല്ലാം നമ്മൾ വീഡിയോയിൽ ഒപ്പിയെടുത്തിട്ടുണ്ട്, ഒപ്പി എടുത്തിട്ടുണ്ട്.
അത് വേണോ?
എല്ലാ. അപ്പൊ ഞാൻ ചെയ്തത് കാണണ്ടില്ലേ?
ഓറഞ്ച്
ഇതാ ഇതാ റിൻഷാദ് എന്റെ കുട്ടിയാണ് എല്ലാം ചെയ്യുന്നത്.
അപ്പൊ ഞാൻ ചെയ്ത് കണ്ടേ.
റിൻഷാദിന്റെ കുട്ടി പറഞ്ഞു കഴിഞ്ഞാൽ മുണ്ടിട്ടല്ല. ആ
അത് വേണോ?
നിലവിൽ മാറ്റി പിടിച്ചിട്ടുണ്ട്.
നിലവിൽ മാറ്റി പിടിച്ചിട്ടുണ്ട്.
അതുകൊണ്ടാണ്
അതാ നിലവിൽ ഒരുപാട് ഫാൻസ് ഉണ്ട്. ഇല്ല, എനിക്ക് നിലവിൽ ഫാൻസ് ഞങ്ങള് ഇത് ചെയ്തത് കണ്ടില്ല ആരെന്നാ. ഇത് അവളാണ് കൂടുതൽ ചെയ്തിട്ടുള്ളത്. ഇവരല്ല അവളെ ബാക്കിൽ ഒളിച്ച് നിൽക്കണത്. ഇതാ അതാ ഒരു പഴയതും കേടുന്നത് പോലെ കിലോ വെറും 100 രൂപ പോലും ഇല്ലാത്തൊരു സാധനത്തിനെയാണ് ഇത്രയും നിസ്സാരമായിട്ട് അടിച്ചു മാറ്റി കൊണ്ടുപോകുന്നത്.
നിങ്ങളൊന്ന് പോകുമ്പോ വാങ്ങിച്ചു
അമ്മാവന്മാര് കൊണ്ടുപോയ വീഡിയോ ഇതിൽ വരുന്നുണ്ട് ഗൈസ്.
ഞങ്ങൾക്കുന്നേ.
അപ്പൊ നിങ്ങളെല്ലാരും ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഇവരൊക്കെ ചെയ്തത് ഞാൻ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാൻ പോവാണ്.
വാങ്ങിത്തരും ഓറഞ്ച്.
വെറുതെ ഇട്ടിയതാച്ചിട്ടേ ഒരു കുടുംബക്കാരെ പെരയിൽ വന്നിട്ട് ഒരു മര്യാദ അല്ലാതെ രണ്ട് താത്താരും പാടെ കൂടിയിട്ട് ഇതൊക്കെ വീഡിയോയിൽ വരും കേട്ടോ.
ഇത് വളരെ മോശമാണ്.
വളരെ മോശം ഒരു ബിഹേവിയർ ആണത്.
ഞാനിന്നലെ ആ ചാമ്പങ്ങന്റെ കൊലയിന്ന് ഒരെണ്ണം തൈറ
നിജാസിന്റെ വീട്ടിൽ പോയിട്ട് ഇവർ ചെയ്തത് കണ്ടോ?
ചെയ്തത് വളരെ മോശമാണ്.
യോ അല്ല, നിജാസിന്റെ വീട്ടിൽ പോയിട്ട് ഇവർ ചെയ്തത് കണ്ടോ?
അപ്പൊ എന്നാലും കൊലയിന്ന് ഒന്ന്
നിങ്ങളെ മകൻ ചെയ്യണുണ്ടോ?
രസം നോക്കട്ടെ.
കണ്ടോ?
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
എന്റെ കുട്ടി ചെയ്തത് കണ്ടോ?
പൊട്ടിക്ക് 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 പൊട്ടിക്കടാ. ചാമ്പക്ക ചാമ്പക്ക ഞങ്ങൾക്ക് മാത്രം കിട്ടി, ഞങ്ങൾക്ക് മാത്രം കിട്ടി.
എനിക്ക് തരുവോ?
ലുക്കുമാൻ ചെയ്തത് കണ്ടോ?
ചെയ്തു.
ഇതുപോലെ ചെയ്തത് കണ്ടോ?
പച്ച ഓറഞ്ച്.
പച്ച ഓറഞ്ച് പോലും വെറുതെ വിടാത്ത ഒരു കാപാലികയാണ് ഇവള്. ഇവള് റിൻഷാദിന്റെ വൈഫാണ്. അവള് ചെയ്തത് കണ്ടോ? അതാ ബിലാൽ ചെയ്തത് കണ്ടോ?
ഞാൻ വലുത് മൂത്ത നോക്കി.
ഇവള് മുഖം മറച്ചിട്ടൊന്നും കാര്യല്ല, ഇത് ചെയ്തത് ഫുള്ള് ആൾക്കാർ കണ്ടുക്കണു. ഇതാണ്ടോ, അവളങ്ങോട്ട് തിരിഞ്ഞു നിന്നിട്ട് കാര്യല്ല. ഒരു കൊലയാണ് പറിച്ചിട്ടുള്ളത്. എറുമ്പുണ്ടോ?
ആ ഉറുമ്പുണ്ട്.
അല്ല പളവിട്ടിന് വെച്ചോ?
അത് കടിച്ചു നോക്കിട്ട് എങ്ങനെ ഉണ്ട് പറഞ്ഞിട്ടിക്ക. കടിച്ചു നോക്ക്, രസമുണ്ടോ നോക്ക്, രസമുണ്ടോ നോക്ക്. ഇല്ലാന്ന് പൊട്ടിച്ചിട്ട് പിന്നെ നല്ല രസമുള്ള സാധനം.
ഇല്ല, എറുമ്പില്ല. കുച്ചോ കച്ചോ, അത് കച്ചോക്ക്.
ഇതാ ഓറഞ്ച്.
രസമുണ്ടോ?
അയിമ ഇറുമ്പുണ്ട്, അയിമ ഇറുമ്പുണ്ട്.
ഏതുമേ?
ആ.
എനിക്കൊരു ചാമ്പക്ക തരുമോ?
ചാമ്പക്കേ.
ഓൻ തരില്ല.
ഓറഞ്ച് ഇതാ.
ആ, ഓറഞ്ച് ഉണ്ടല്ലോ, മാഷാ അല്ലാ.
ചെറിയ ഓറഞ്ച്.
ആ ബിലാൽ എന്താ ക്ലിയർ ഇവിടെ.
ഓറഞ്ച് ഉണ്ട് ഗൈസ്.
ഓറഞ്ച് ഉണ്ട്. ഇതാ ബിലാലാണ്.
ഒരെണ്ണം പോത്തിട്ടുണ്ട്, മൂപ്പായി വന്നിട്ടുണ്ട്. അതിന്റെ
ഇന്നത്തെ വീഡിയോ ഇതാണ്. ഇതാ ഇവരൊക്കെ വീട്ടിൽ വന്നിട്ട് ചെയ്തത് കണ്ടോ?
ഞാൻ സാമൂഹ്യ വിരുദ്ധനാവണോ?
ഇവ ആ അതോ മൂടോടുക്കനാണ് ചെയ്യുന്നത്, മൂടോടുക്കനെ.
വെള്ള വെള്ളമൊക്കെ ഇട്ടിട്ടേ ചെയ്തോട്ടെ.
സത്യവാൻ അയ്യപ്പൻ നായരാണ് വന്നിട്ടുള്ളത്.
സത്യവാനയ്യപ്പ എന്നെ തയ്യക്കണേ കൊണ്ടുപോയിക്കോളി.
തെയ്യം നമുക്ക് ഒരു ദിവസം ഫ്രീ ആയിട്ട് വരാം. വണ്ടിയിൽ പൊക്കപ്പാടാകുമ്പോ നമ്മളെന്തായാലും ഇനി ഇടയ്ക്ക് ഇറങ്ങും.
ആയിക്കോട്ടെ, തീർച്ചയായും വരണം, തീർച്ചയായിട്ടും.
കാരണം വണ്ടി എടുത്തിട്ട് നമ്മളങ്ങോട്ട് പൊളിക്കും.
മറ്റേ നിങ്ങൾ അവിടെ നിന്ന് പിന്നെ ചായ കുടിക്കാൻ മൂന്നാർ കൊടൈക്കനാലൊക്കെ അല്ലേ പോകണം.
ഇതെന്ത് മരം?
ഇനിയിപ്പോ നേരെ കൊല്ലം വന്നോളി.
അത് ഞങ്ങൾ ഇപ്പൊ അടുത്ത് പ്ലാൻ പറഞ്ഞത്.
പഴുത്ത ഓറഞ്ച് ഇട്ടിട്ടുണ്ട്.
ഇതാ ബിലാൽ ചെയ്തത് കണ്ടോ?
പഴുത്ത ഓറഞ്ച്.
കാണിച്ചു കൊടുക്കും മക്കളെ, നമ്മളോട് ഓറഞ്ച് പിന്നെ ഒറിജിനൽ ആണെന്ന്, ഡ്യൂപ്ലിക്കേറ്റ്
ഇതെന്ത് സാധനം?
ഇതൊക്കെ അളിയന്റെ ചാനലിൽ ആൾറെഡി എല്ലാം പുറത്തു വിട്ടിട്ടുണ്ട്.
അല്ലാന്ന്. അതെ അതെ അതെ.
ഇതല്ല, ഇതെന്ത് സാധനം?
അളിയൻ പുറത്തു വിടാത്ത ചീഞ്ഞ കാര്യങ്ങളാണ് നമ്മളിതിൽ പുറത്തു വിടുന്നത്. ഇതാ എന്റെ മോൻ ചെയ്തത് കണ്ടോ? ഇത് ചെയ്തത് കണ്ടോ? ഇതാ ഇവര് ചെയ്തത് കണ്ടോ?
മിറാക്കിൾ
ഇതാ ഇവര് ഒളിച്ചു നിൽക്കുന്നുണ്ട്. ഓര് ചെയ്തത് കണ്ടോ? ഷാഫി എന്റെ പെണ്ണുങ്ങൾ മണ്ടുണ്ട്, എന്തോ കയ്യിലുണ്ട്.
ഓറഞ്ച്.
അതാണ് മാറി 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 നടക്കുന്നത്.
ഇത് ഏതാ? അത് ബട്ടർഫ്ലൈ.
എന്തായാലും മാഷാ അല്ലാ ഒരുപാട് സന്തോഷം. ഇവരൊക്കെ ഒന്നും ചെയ്തിട്ടില്ല ഗൈസ്, ഇവരൊന്നും ചെയ്തിട്ടില്ല ഗൈസ്.
നിങ്ങൾ കാണാത്തൊരു പഴം, പേരറിയില്ല.
ഞാൻ അല്ല ബിലാലെ, അങ്ങനല്ല, ഞാൻ വെളുപ്പിക്കണ വരെ ഇവരൊന്നും ചെയ്തിട്ടില്ല ഗൈസ്.
ആ ഇത് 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 മിറാക്കിൾ ഫ്രൂട്ടാണ്.
ഇതുവരെ ഞാൻ പറഞ്ഞതെല്ലാം നുണയാണ് ഗൈസ്. ഇവരൊന്നും എടുത്തിട്ടില്ല ഗൈസ്, ഇവരൊന്നും എടുത്തിട്ടില്ല. സത്യമാണ് ഗൈസ്, സത്യം. ഇല്ലല്ലേ, ഓലൊന്നും ചെയ്തിട്ടില്ല, സത്യമാണ്.
നമുക്കുണ്ടായില്ല. അതെ അതെ അതെ. ഓനെടുത്തോട്ടെ, ഞാൻ കഴിച്ചോട്ടെ. അതാ അവൻ്റെ കയ്യിൽ ഓറഞ്ച് കാട്ടി കൊടുക്ക്.
ആ അതൊരു കിട്ടലാണ്. ഇവിടെ വന്നാ ഇവൻ ചെയ്തതാണ് നിങ്ങൾ കാണേണ്ടത്. അത് പഴയതാണ്, കേറി നിൽക്കണോ? ഉണ്ടാവൂല അല്ലേ? നല്ല ഉഷാറാവട്ടെ. അങ്ങനെയുണ്ട്. എന്താണ് എന്റെ അഭിപ്രായം?
അടിപൊളിയാ.
കുറെ അലിച്ച് കഴിക്കണു. എത്ര തിന്നു മൊത്തത്തിൽ? എത്ര
ഒന്നാണ് തന്നിട്ടുള്ളൂ. അടിപൊളിയാണുള്ളത്.
പ്രശ്നമാണ്. പറിക്കുന്നു തിന്നുന്നു, പറിക്കുന്നു തിന്നുന്നു. നൗഷാക്ക രണ്ടെണ്ണം കഴിച്ചു.
ഞാൻ കഴിച്ചു. ഞാൻ രണ്ടെണ്ണം കഴിച്ചു. അലുവൊരു നാലെണ്ണം കഴിച്ചു. ഇനി മധുരത്തിരി ചായ.
അയൽവ നൗഷാക്ക ചായ വിത്തോട്ടും ലഡു സിലേബി എന്നിവ കൈകാര്യം ചെയ്യുന്നതാണ്. അഫ്സൽ എന്താണ് ഒരു മൗനവ്രതൻ?
ഒക്കെ തിന്നിട്ട് മയങ്ങിട്ടേ നടക്കാൻ വയ്യ, നടക്കാൻ വയ്യ മയങ്ങിട്ട്.
അഫ്സൽ, അഫ്സൽ എന്താണ് യാ മോനെ,
കവറിൽ കൊണ്ടുവന്നിരിക്കുകയാണ് ഞാൻ.
എന്താണ് ഒരു
ആ നടന്ന് ഇവര് നടന്ന് പഠിക്കുന്നല്ലോ. ഈ പച്ച പറ്റുമോ?
പരീത്ത പരിപാടിക്ക് പോട്ടെ.
അത് വിളിക്കണോ? അത് ബാക്കിൽ നിന്ന് വിളിക്കണോ നിങ്ങളെ?
അമ്മ
വേറെ പരിപാടിക്ക് വരുന്നു.
ചാക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കേ.
ഇത് അവിടെ ബസ്സിൽ പോകുമ്പളേ
ആ മനസ്സിലായി,
ആ പമ്പിൽ നിർത്താൻ പറഞ്ഞാൽ മതിട്ടാ.
അതെന്തിനാ വയറിളകുമോ?
പെണ്ണിന്റെ അമ്മാവനാണ് ഗൈസ്.
പെണ്ണിന്റെ അല്ല.
ഷാനു നൗഫലെ അവനാന്റെ പെരയിൽ പോയാണ്ട് തല്ല് പൊളിക്കാണ്, ഒരു ഇലല്ലാതെ എടുക്കണ്.
ഇത് കേട്ടോ. അത്.
അവനാന്റെ പേരിൽ ഈ സാധനല്ലേ.
ഒരു ഇജേ ഓലെ ഡിസ്റ്റർബ് ചെയ്യണ്ട. ആപ്പിള്, പൈനാപ്പിള്, മുന്തിരി, ഓറഞ്ച് ചാക്കിലാക്കേണ്ട തിരക്കില്ല. കുട്ടികളെല്ലാം തോട്ടത്തിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നു.
അതാ ഞാൻ എണ്ണം നോക്കിട്ടോ, ഇങ്ങോട്ട് വരാൻ കഴിയൂല. എണ്ണം കറക്റ്റ് എണ്ണിക്കോളി.